നവകേരളം പടുത്തുയർത്താൻ കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് കേന്ദ്ര സഹമന്ത്രി VK Singh. ആലുവയിൽ ചാലക്കുടി മണ്ഡലം NDA സ്ഥാനാർത്ഥി KA ഉണ്ണികൃഷ്ണന്റെ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Silver Jubilee amongst the Tamrakudu. And I think we all have a chance to change things for the better in Kerala. When you want to change things, change must start from ourselves. And that is why you all are very important, because the change that you will bring will change everything in Kerala for the better. And I think we want a better Kerala like we want better India.
അതിനായി കേരളത്തിൽ നിന്ന് NDA പ്രതിനിധികൾ ജയിച്ച് പാർലമെന്റിലെത്തിയാൽ മാത്രമേ സംസ്ഥാനത്ത് വികസനം കൊണ്ടുവരാൻ കഴിയൂ എന്നും VK Singh പറഞ്ഞു. തുടർന്ന് അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി സംഘടിപ്പിച്ച വാഹന റാലിയിലും പങ്കെടുത്തു. ചടങ്ങിൽ NDA Chalakudy സ്ഥാനാർത്ഥി KA Unnikrishnan, BJP സംസ്ഥാന കമ്മിറ്റി അംഗം MN Gopi എന്നിവർ പങ്കെടുത്തു.